നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ കോഓപ്പറേറ്റീവ് കോളേജിൽ മലയാളം, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായി പി എൻ പണിക്കർ അനുസ്മരണവും വായന വാരാചരണവും സംഘടിപ്പിച്ചു. ടി പി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college principal P A Raveendran ഉദ്ഘാടനം ചെയ്തു.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
ഒഴികെ നമ്മൾ എന്തെങ്കിലും വായിച്ചതായിട്ട് നമുക്ക് പറയാനും കഴിയില്ല. ഏറ്റവും കൂടുതൽ വായിക്കാൻ കഴിയുന്നൊരു മേഖലയാണ് PG പഠനത്തിനൊക്കെ എത്തുമ്പോൾ ഉണ്ടാകുന്നത്. ഞാൻ അവരോട് പറയാറുണ്ട്, ക്ലാസ് എടുക്കുന്നത് കുറച്ചും നിങ്ങൾ പഠിക്കുന്നത് കൂടുതലുമാണ്. എക്സ്ട്രാ റീഡിങ് എത്രമാത്രം ഉണ്ടോ അത്രമാത്രം ഉണ്ടെങ്കിൽ, വായനയുണ്ടെങ്കിലേ നമുക്ക് എഴുതാനും പറയാനും കഴിയുകയുള്ളൂ. വായിക്കാതെ നമുക്ക് എഴുതാനോ പറയാനോ കഴിയില്ല. വായനയിലൂടെ
തിരൂർ കോപ്പറേറ്റീവ് കോളേജിൽ സംഘടിപ്പിച്ച വായന വാരാചരണം college പ്രിൻസിപ്പൽ പി എ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. college സെക്രട്ടറി ഷാജിദ് കെ പി ആശംസകൾ അർപ്പിച്ചു. പുസ്തക പരിചയം, കവിതാ പാരായണം, സാഹിത്യ ക്വിസ് എന്നീ പരിപാടികൾ അരങ്ങേറി. വേണുഗോപാൽ R, Abdul Salam P P, A Nasar, mini K എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.